കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ഒരു പുൽക്കൂടിന് മുമ്പിൽ ധ്യാനപൂർവം നിൽക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായ സുഹൃതങ്ങളൊക്കെ വീണ്ടെടുക്കാമെന്ന് ഞാൻ കരുതുന്നു. മണ്ണും ചാണകവും മണത്ത് ഒരു പുൽത്തൊട്ടിയിൽ, ഒരു കീറത്തുണിയിൽ, ഒരു കുഞ്ഞു ശരീരത്തിൽ ഒതുങ്ങിക്കിടക്കുന്ന ദൈവത്തെ കണ്ട് എങ്ങനെയാണ് ഒരാൾക്ക് വന്നതുപോലെ തന്നെ തിരികെ പോകാൻ കഴിയുക? വാക്കോ ഭാഷണമോ ഒന്നുമില്ലാതെ സൗമ്യമായി ഒരു പുൽക്കൂട് നമ്മെ തിരുത്തും. എൻ്റെ സമ്പത്തും വിഭവങ്ങളും മോഹങ്ങളും പരിഭവങ്ങളും സാഠ്യങ്ങളുമൊക്കെ അധികമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഇടം. ഹൃദയം അടച്ചു പിടിച്ചുകൊണ്ടും പുൽക്കൂടിന് മുമ്പിൽ നിന്നാൽ മാത്രമേ ഒരാൾക്ക് തൻ്റെ പഴയ ശാഠ്യങ്ങളിലേക്ക് തിരികെ പോകാനാകൂ. ഏതായാലും അത്തരം അസ്വസ്ഥതകളൊന്നും അലട്ടരുതെന്ന് ഉള്ളതുകൊണ്ടാകണം നമ്മൾ ഇപ്പോൾ പുൽക്കൂടുകൾ പോലും പണത്തിൻ്റെയും പ്രൗഢിയുടെയും അടയാളമാക്കി മാറ്റി ദൈവത്തെ ആഡംബരത്തിൽ നിർത്തുന്നത്. രണ്ടേ രണ്ട് വിഭാഗം ആളുകളാണ് പുൽക്കൂട്ടിൽ മയങ്ങുന്ന കുഞ്ഞ് ദൈവമാണെന്ന് തിരിച്ചറിയുന്നുള്ളൂ. ആദ്യത്തെ വിഭാഗം ഗ്രാമീണ വിശുദ്ധിയുള്ളവരാണ്. ലളിതമായ വിശ്വാസമാണ് അവരുടേത്. മറിയം തന്നെയാണ് അവരിൽ ആദ്യത്തെയാൾ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലല്ലോ എന്ന മാലാഖയുടെ ഓർമ്മപ്പെടുത്തലിൽ അവളുടെ എല്ലാ സന്ദേഹങ്ങളും ഇല്ലാതെയായി. കുഞ്ഞിന്റെ പിറവിയിൽ ഏതൊരമ്മയും അനുഭവിക്കുന്ന ആലസ്യവും ക്ലേശങ്ങളും അവളും അനുഭവിച്ചു. മാത്രമല്ല, ആ വേദനയ്ക്കിടയിൽ സുരക്ഷിതത്വവും സ്വകാര്യതയുമുള്ള ഒരിടത്തിനു വേണ്ടി കുറെ അലയേണ്ടിയും വന്നു. എന്നിട്ടും എന്തുകൊണ്ടിങ്ങനെ എന്നവർ സംശയിക്കുന്നില്ല. തനിക്ക് പിറന്ന കുഞ്ഞിന് മുമ്പിൽ കലാകാരന്മാർ ചിത്രീകരിക്കുന്നത് പോലെ ഭക്തിയും വാത്സല്യവും വിസ്മയവുമൊക്കെ കൂടിക്കലർന്ന ഭാവത്തോടെ തന്നെയാണ് അവൾ നിന്നത്. പിറവിക്ക് ശേഷമുണ്ടായ അസാധാരണ സംഭവങ്ങളും അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. മറിയത്തിന്റെ വിശ്വാസത്തെ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു എന്ന് സുവിശേഷകൻ സംഗ്രഹിക്കുന്നു.
പിന്നെ ജോസഫ് കുഞ്ഞിനെക്കുറിച്ച് സ്വപ്നത്തിൽ കിട്ടിയ അറിവ് മാത്രമേയുള്ളൂ. എന്നിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ മാത്രം ലളിതമായ വിശ്വാസം ജോസഫിനുണ്ട്. പിറവിയോടനുബന്ധിച്ച് നേരിട്ട ക്ലേശങ്ങളിലൊന്നും ഒരു രക്ഷയും തോന്നാതെ അസാധാരണമായ സംയമനത്തോടെ വ്യാപരിക്കുന്ന ജോസഫിന്റെ വിശ്വാസം എങ്ങനെയാണ് നമുക്ക് അളക്കാൻ കഴിയുക? അടുത്തത് ആട്ടിടയന്മാരാണ്. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. അതായിരുന്നു അവർക്ക് ലഭിച്ച അടയാളം. പുൽത്തൊട്ടി രക്ഷകന്റെ സങ്കല്പത്തിന് നിരക്കുന്ന അടയാളമൊന്നും അല്ലല്ലോ. എന്നിട്ടും എത്ര പെട്ടെന്നാണവർ വിശ്വസിക്കുന്നതും ശിശുവിനെ കാണാൻ ബത്ലഹേമിലേക്ക് പോകുന്നതും. അവർ ശിശുവിനെക്കുറിച്ച് പറഞ്ഞത് കേട്ട് വിശ്വസിക്കുകയും വിസ്മയിക്കുകയും ചെയ്യുന്ന നാട്ടുകാരും ഈ ഗണത്തിൽ പെടുന്നവരാണ്. രണ്ടാമത്തെ വിഭാഗം സത്യാന്വേഷികളായ ജ്ഞാനികളാണ്. ആകാശത്തിലെ ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾക്കിടയിൽ ക്രിസ്തുവിന്റെ ജനനത്തെ സൂചിപ്പിക്കുന്ന ഈ നക്ഷത്രം അവരെങ്ങനെ തിരിച്ചറിഞ്ഞു? യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കുമെന്ന് ബാലാക്കിന്റെ പ്രവചനം സംഖ്യ 24:17 തീർച്ചയായും അവർക്കറിയാം. അവർ ശാസ്ത്രജ്ഞന്മാരായിരുന്നു എന്നത് മറ്റൊരു സൂചനയാണ്. സത്യസന്ധമായി സമീപിക്കുകയാണെങ്കിൽ എല്ലാ ശാസ്ത്രീയ അന്വേഷണവും ഒടുവിൽ ക്രിസ്തുവിൽ ചെന്നെത്തും. അവനാണ് ഒമേഗ പോയിന്റ്. സമസ്തവും അവനിൽ നിന്ന്, അവനിലൂടെ, അവനിലേക്ക് എന്ന പൗലോസിന്റെ വാക്കുകൾ ഓർക്കുക. വേദവും ശാസ്ത്രവും ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് സൂചന നൽകി. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടെ അവർ കാത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അസാധാരണമായ ആ നക്ഷത്രം അവർ കണ്ടെത്തിയതും അതിനെ പിന്തുടരാൻ അവർ തയ്യാറായതും. അങ്ങനെയുള്ള അന്വേഷണങ്ങൾക്ക് ക്രിസ്തു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. പുൽക്കൂട്ടിലല്ലെങ്കിലും ഈ ശിശുവിൽ രക്ഷകനെ കാണാൻ കഴിഞ്ഞ ജ്ഞാന വൃദ്ധരായിരുന്നു ശിമയോനും അന്നയും. രണ്ടുപേരും രക്ഷകനെ പ്രതീക്ഷിച്ച് കഴിഞ്ഞവരായിരുന്നു എന്നതായിരുന്നു അവർക്കിടയിലെ സാമ്യം.
അവരുടെ നീണ്ട ജീവിതയാത്രയ്ക്കിടയിൽ കുഞ്ഞുങ്ങളുമായി ദേവാലയത്തിലേക്ക് വന്ന ലക്ഷക്കണക്കിന് ദമ്പതികളെ അവർ കണ്ടിട്ടുണ്ട്. എന്നാൽ അവർക്കിടയിൽ നിന്ന് ഈ സാധുക്കളായ ദമ്പതികളുടെ കയ്യിലെ ശിശുവിനെ അവർ തിരിച്ചറിയുന്നു. ദൈവം അങ്ങനെയാണ്. മുഴുവൻ ഹൃദയത്തോടെ തിരിയുന്നവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. സോളമൻ പറഞ്ഞു തരുന്നത് പോലെ അവിടുത്തെ പരീക്ഷിക്കാത്തവർ അവിടുത്തെ കണ്ടെത്തുന്നു. അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ വെളിപ്പെടുത്തുന്നു. ജ്ഞാനം 1:2. ശിശുവിനെ കയ്യിലെടുത്ത് നിറഞ്ഞ മിഴികൾ ആകാശത്തിലേക്ക് ഉയർത്തി ശിമയോൻ പ്രാർത്ഥിച്ചു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ക്രിസ്മസ് കാലത്ത് നമ്മൾ കേൾക്കുന്ന വേറിട്ട ഒരു പ്രാർത്ഥനയാണ് ശിമയോന്റേത്. ദൈവത്തെ ദർശിക്കുവാൻ കഴിഞ്ഞ ഏതൊരാളും അറിയാതെ ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു പോകും. അതോടെ ജീവിതത്തോടുള്ള മമത ഇല്ലാതാവുകയാണ്. ദൈവത്തെ നേരിടുന്ന യാക്കോബ് ഇങ്ങനെയാണ് അത്ഭുതം കൂറുന്നത്: ദൈവത്തെ ഞാൻ മുഖാമുഖം കണ്ടു, എന്നിട്ടും ഞാൻ ജീവനോടെ ആയിരിക്കുന്നില്ലേ? ഉൽപ്പത്തി 32:30. ഒരു സ്നേഹിതനോടെന്ന പോലെ മോശയും ദൈവവും സംസാരിച്ചിരുന്നു എന്ന് ബൈബിൾ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മോശയ്ക്ക് നൽകിയ വാഗ്ദാനം പോലും നിറവേറ്റാതെ ദൈവം തിരികെ വിളിക്കുമ്പോൾ അത്ര സൗമ്യമായി മരണത്തിന് കീഴടങ്ങാൻ മോശയ്ക്ക് സാധിച്ചത്. ക്രിസ്തുവിനെ ദർശിച്ച പൗലോസും മരിച്ച ക്രിസ്തുവിനോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഈ ജീവിതകുസുമം വേഗം എടുത്തെടുക്കണമെന്ന് ടാഗോർ പ്രാർത്ഥിക്കുന്നു. ചില മരണങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കാറില്ലേ? പുഞ്ചിരിച്ചും പാട്ടുപാടിയുമൊക്കെ മരണത്തിലേക്ക് നടന്നുപോയവർ പാട്ടുപാടി സഹോദരി മരണമേ എന്ന് വിളിക്കാൻ ഫ്രാൻസിസിന് കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മരിക്കാൻ എനിക്ക് നാണമാകുന്നു എന്ന് പറഞ്ഞ് മുഖത്തേക്ക് പുതപ്പ് വലിച്ചിട്ട് ചരിഞ്ഞു കിടന്നു മരിച്ച ഒരു സന്യാസിനി.
ഇവരൊക്കെ ഒരു ക്രിസ്തു അനുഭവത്തിലൂടെ കടന്നുപോയവർ തന്നെയാണ്. വീണ്ടും യതിയുടെ അവസാനക്കത്തിലെ വരികൾ ഓർക്കുകയാണ്. സ്ട്രോക്ക് വന്ന് മരിക്കുന്നതിന് തൊട്ടു മുമ്പെഴുതിയതാണ് ഇത്. കിടക്കുന്ന കർത്താവിൻ്റെ പുഞ്ചിരി കാണുന്നു ഞാൻ. എന്നിട്ട് അദ്ദേഹം തുടർന്നെഴുതി, സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ചു തളരുന്നു. ഗ്രാമീണ നിഷ്കളങ്കതയോ ഗൗരവമേറിയ അന്വേഷണമോ ഇല്ലാത്തതുകൊണ്ടാണ് ദൈവദർശനമെന്നത് നമുക്ക് വിദൂര സാധ്യതയായി ഇപ്പോഴും നിൽക്കുന്നത്. അതിൻ്റെ അസ്വസ്ഥത മറച്ചു പിടിക്കാൻ നമുക്ക് ആഘോഷങ്ങളും ആഡംബരങ്ങളും ഇല്ലാതെ വയെന്നാകുന്നു. പക്ഷേ വിധി ദിനത്തിൽ ഈ ഗ്രാമീണ നിഷ്കളങ്കതയും സത്യാന്വേഷികളും നമ്മളെ കുറ്റപ്പെടുത്തുമെന്ന് ക്രിസ്തു പറയുന്നു. യോനായുടെ വാക്കുകേട്ട് അനുതപിച്ച നിനവേ നിവാസികളും സോളമന്റെ വാക്കുകൾ കേൾക്കാൻ ദക്ഷിണദേശത്തു നിന്ന് വന്ന ഷേബ രാജ്ഞിയുമാണ് അവർ. അന്വേഷിക്കുന്നവർ കണ്ടെത്തുമെന്ന് ക്രിസ്തുവിന്റെ ഉറപ്പുണ്ട്. ഒരിക്കലെങ്കിലും ആ ദർശനം ലഭിക്കാനിടയായില്ലെങ്കിൽ പിന്നെ ഈ ജന്മം പാഴല്ലേ? ദൈവമേ, നിന്നെ അന്വേഷിച്ചു കണ്ടെത്താൻ മാത്രം ജ്ഞാനമോ ധൈര്യമോ എനിക്കില്ല. അതുകൊണ്ട് ഈ ചെറിയ പുൽക്കൂടിന് മുമ്പിൽ വിനയത്തോടെ നിന്ന് ഇതാ നീ ഇവിടെയുണ്ട് എന്ന് എന്നോട് തന്നെ പറയാൻ എൻ്റെ വിശ്വാസത്തെ അത്ര സരളമാക്കണമേ. ഓ ഉണ്ണീശോയെ, ഈ ആശംസകൾ എല്ലാവരിലേക്കും ചെന്നെത്തട്ടെ. എല്ലാവരെയും ഓ ഉണ്ണീശോയെ അനുഗ്രഹിക്കണമേ. ആമേൻ.